ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഇത് തിരുവനന്തപുരത്ത് അതിപുരാതനമായ ദേവീക്ഷേത്രങ്ങളിൽ ഒരെണ്ണമാണ് കേട്ടോ. ശ്രീ കരിക്കകം ചാമുണ്ഡി ദേവി ക്ഷേത്രമാണ്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഫാമിലിയോട് കൂടിയാണ് കേട്ടോ വരാറുള്ളത്. മിക്കവാറും വൈകുന്നേര സമയങ്ങളിലാണ് ഇവിടെ കൂടുതലായിട്ട് ഞങ്ങൾ വരാൻ ശ്രമിക്കുക. കാരണം വേറൊന്നുമില്ല, വളരെ ഭംഗിയാണ് കേട്ടോ വൈകുന്നേര സമയങ്ങളിൽ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ രാത്രിയിലത്തെ ദീപാരാധന തൊഴുവാൻ വേണ്ടി വരുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതു, ദീപാരാധനയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ നേരെ പുറത്തോട്ടിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങളെല്ലാവരും നേരെ പോകുന്നത് ഈ ഒരു കൗണ്ടറിലോട്ടാണ് കേട്ടോ. ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ വൈകുന്നേരത്തെ ദീപാരാധന തൊഴുവാൻ വേണ്ടി വരുന്നത്. ഇവിടെ നല്ല കടും പായസം പ്രസാദമായിട്ട് കൊടുക്കും കേട്ടോ. രാത്രി നട അടയ്ക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദീപാരാധനയ്ക്ക് ശേഷമാണ് ഈ ഒരു കടും പായസം കൊടുക്കുന്നത്. ഈ ഒരു പായസം കഴിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് ആൾക്കാർ ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. അതുപോലെയാണ് ഞങ്ങളും വരുന്നത്. കരിക്കകം അമ്പലത്തിലോട്ട് പോകുന്നത് പറയുമ്പോഴേ എല്ലാവരും ചാടി റെഡിയായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പം കരിക്കകം അമ്പലത്തിൽ ഈ ഒരു പ്രസാദം കഴിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.